Empuraan കേരളത്തിന് പുതിയ ഒരു വെല്ലുവിളി നൽകിയിരിക്കുകയാണ്. ആ വെല്ലുവിളി നടത്തിയിരിക്കുന്നത് സമാധാനം ആഗ്രഹിക്കുന്ന, ധർമ്മനിരപേക്ഷത ഇഷ്ടപ്പെടുന്ന കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും, അതിന് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ പറയേണ്ട ആവശ്യമില്ല. എല്ലാ ജനങ്ങളുടെയും മുമ്പിൽ ചലച്ചിത്രം എന്നൊരു മാധ്യമം കയ്യിലുണ്ടെന്നുള്ളതിൻ്റെ അഹങ്കാരം, അതിനെ തെറ്റായ വഴിയിലൂടെ തിരിച്ചുവിട്ട് കണ്ടമാനം പണമുണ്ടാക്കുന്നുള്ളൊരു മാധ്യമമായിട്ട് മാത്രം ചലച്ചിത്രത്തെ കാണുന്ന ആ ദുർലക്ഷ്യത്തിൻ്റെ, ആ ദുർസമീപനത്തിൻ്റെ പ്രകടമായ ഉദാഹരണമാണ് എമ്പുരാൻ. അതിന് പിന്നിൽ പല കാര്യങ്ങളും നടന്നിരിക്കുന്നു. കൂടെ ഉള്ളവരെ ചതിച്ചു എന്ന് പറയുന്നുണ്ട്, വിശ്വസനീയമല്ല എങ്കിൽ പോലും ചതിച്ചു എന്ന് പറയുന്നുണ്ട്. പലതരം കാര്യങ്ങളൊക്കെ പറയുന്നുള്ളപ്പോൾ പോലും ആ സിനിമയുടെ പ്രമേയം ചർച്ച ചെയ്യുമ്പം ഗുജറാത്തിൽ കലാപമുണ്ടായെങ്കിൽ ആ കലാപത്തിന് കൃത്യമായൊരു കാരണമുണ്ടായിരുന്നു. ഗോധ്രയിലെ ആ തീവണ്ടിയിൽ അയോധ്യയിൽ നിന്ന് മടങ്ങി വന്ന രാമഭക്തരെ ചുട്ടു കൊന്നതിൻ്റെ, ആ രണ്ട് ബോഗികളിലും തീ കൊടുത്ത് ചുട്ടു കൊന്നതിൻ്റെ പ്രതികാരമായിട്ട് ഒരു സമൂഹം ഉണർന്നിടത്തുണ്ടായ തിരിച്ചടിയാണ് ഗോധ്രയിൽ സംഭവിച്ചത്. നമ്മളൊന്ന് ഓർക്കണം, തിരിച്ചടിക്കുന്ന സംഭവം, പ്രകോപനം അതാദ്യം ഉണ്ടായതല്ല. 1921 ഖിലാഫത്ത് തൊട്ട് കേരളത്തിലെ മാറാട് വരെയുള്ള നിരവധി അനവധി സംഭവങ്ങൾ, നമ്മുടെ ഡയറക്റ്റ് ആക്ഷൻ ഉൾപ്പെടെ വിഭജനകാലത്തുൾപ്പെടെ മനുഷ്യത്വഹീനമായിട്ട് ഹിന്ദുവിനെ വെട്ടി നുറുക്കി കളയാം എന്ന് കരുതി നടത്തിയ ആ കൊലപാതകങ്ങളുടെ നീണ്ട ചരിത്രങ്ങൾ അതിനെ കൂടെ ചേർക്കണം. മഹാത്മാഗാന്ധിയെ വധിച്ചതിൻ്റെ പേരിൽ 1000-ലധികം ഹിന്ദുക്കളെ മഹാരാഷ്ട്രയിൽ കൊന്നുതള്ളിയതിൻ്റെ, അതുപോലെ ബംഗാളിലെ ജ്യോതിബാസുവിൻ്റെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സർക്കാർ കിഴക്കൻ ബംഗാളിൽ നിന്ന് അഭയാർത്ഥികളായി വന്ന ആ നാമശൂദ്ര വിഭാഗത്തെ 10,000-ത്തോളം എന്നാണ് ആളുകൾ കണക്കാക്കുന്നത്. അത്രയും പേരെ കൊന്നൊടുക്കിയ സംഭവം. അങ്ങനെ നിരവധി അനവധി സംഭവങ്ങളൊക്കെ ഉണ്ടായി കേരളത്തിലെ മാറാട് പോലും. പക്ഷെ ഇതിനൊന്നും കിട്ടേണ്ട തരത്തിലുള്ള മറുപടി കിട്ടാതെ വന്നിടത്ത് ഗോധ്ര നടത്തുന്നതിനുള്ള ധൈര്യം വന്നു. കർസേവകരെ അങ്ങ് അയോധ്യയില് കൊന്നുതള്ളിയ മുലായം സിംഗ് സർക്കാരിന്റെ ആ കാലത്തെ പ്രവൃത്തിക്ക് പോലും അർഹിക്കുന്ന തിരിച്ചടി കിട്ടാത്ത അഹങ്കാരത്തിനാണ് ഗോദ്രയിൽ തീവെപ്പ് നടത്തിയത്. മാത്രമല്ല, ഗോദ്രയുടെ തീവെപ്പിനടുത്തായി മറ്റ് പല സംഭവങ്ങളും ഉണ്ടായിരുന്നു. തൊട്ട് മുമ്പ് പാർലമെന്റ് ആക്രമണം, അതുപോലെ പല പല സംഭവങ്ങളും ഉണ്ടായി ഭാരതത്തിൽ. അതിനൊന്നും അർഹിക്കാൻ തിരിച്ചടി കിട്ടാതെ വന്നപ്പം കൃത്യമായി ഗോദ്രയിൽ അങ്ങനെ ഒരു കാര്യം കൂടെ കാണിച്ചിട്ട് ഹിന്ദുവിനെ ഏതറ്റം വരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും 1990-ൽ കാശ്മീരിൽ നടത്തിയ കടന്നാക്രമണം ഉണ്ടായാലും അവിടെ നടത്തിയ കൊലപാതകങ്ങൾ നടത്തി കഴിഞ്ഞാലും അവിടെ നടത്തിയതുപോലെ സ്ത്രീകളെ അംഗഭംഗപ്പെടുത്തുകയും അവരെ ബലാത്കാരം ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലും അതിനൊന്നും ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല എന്ന അഹങ്കാരത്തിൻ്റെ സൃഷ്ടിയായിരുന്നു ഗോദ്ര. ആ ഗോദ്ര സംഭവത്തെ മറച്ചു വെച്ചിട്ടൊരു സിനിമയോ, ആ സിനിമ തിയേറ്ററിന് മുമ്പിൽ ഈ രാജ്യത്തെ ഹിന്ദുക്കള് അത് അവിടെ പ്രദർശിപ്പിക്കുന്നതിനെതിരായിട്ട് മറ്റു പലരും ചെയ്യുന്നത് പോലെ പ്രത്യക്ഷമായ സമര പരിപാടികളിലേക്ക് വരുന്നില്ലെന്നുണ്ടെങ്കിൽ അത് ഹൈന്ദവ സമൂഹത്തിൻ്റെ പക്വതയാണ്, ആ ശാന്തഭാവമാണ്, സമാധാന ഭാവമാണ് കാണുന്നതെന്ന് മനസ്സിലാക്കിയാൽ മതി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ നിങ്ങൾ മറക്കാനും പൊറുക്കണം പല കാര്യങ്ങളും, അത് മറക്കണ്ട എന്ന് ഇവിടെ ഹൈന്ദവ സമാജത്തോട് പറഞ്ഞ രാഷ്ട്രീയ സ്വയം സേവക സംഘം പോലെയുള്ള പ്രസ്ഥാനങ്ങളുണ്ട്. അവരൊക്കെ പറഞ്ഞ് എന്ത് സംഭവിച്ചാലും നിങ്ങൾ പൊറുക്കുക, ക്ഷമിക്കുക, സഹിക്കുക, പക്ഷെ ആ കൂട്ടത്തിൽ മറക്കരുത് എന്നൊരു സൂചന കൂടി കൊടുത്തിരുന്നു. അത് മറന്നു പോകുമെന്ന് കണ്ടപ്പം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണോ ഈ സിനിമ, ഈ എമ്പുരാൻ എന്നെനിക്കൊരു സംശയം തോന്നും. അങ്ങനെയാണെങ്കിൽ പൃഥ്വിരാജെ നന്ദി നമസ്കാരം എന്നായിരിക്കും ഞാൻ പറയുക. മിണ്ടാതിരിക്കുന്ന ആളുകളെ പ്രകോപിപ്പിച്ച് ശക്തമായ ഒരു തിരിച്ചടിക്ക്, ഞാൻ പറയുന്നത് ആയുധം കൊണ്ടുള്ള അടിയല്ല, ആശയം കൊണ്ടുള്ള അടിക്ക് തയ്യാറായി കഴിഞ്ഞാൽ മറുപക്ഷത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട്. അതാണ് മലബാർ കലാപത്തിൻ്റെ പേരിൽ അതിൻ്റെ 100-ാം വർഷം ആഘോഷിക്കാൻ വേണ്ടി ഇതേ പൃഥ്വിരാജ് തന്നെ വാരിയംകുന്നന് സിനിമ ഇറക്കാൻ നോക്കി. അതുപോലെ തന്നെ അവിടെ ഒന്ന് വെല്ലുവിളി ഉണ്ടായി. ആ ലഹളയ്ക്ക് ഞങ്ങൾ ഉപയോഗിച്ച ആയുധങ്ങൾ സമുദ്രത്തിൽ എറിഞ്ഞിട്ടില്ല, അതും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരാൻ പോകുന്നൊക്കെ പറഞ്ഞപ്പം കേരളത്തിലെ ഹിന്ദു സമൂഹം, അവരിലെ ബൗദ്ധിക സമൂഹം, അവരുടെ യുവജനങ്ങൾ, ചെറുപ്പക്കാരൊക്കെ ആശയപരമായും പ്രചരണപരമായും ഒക്കെ ശക്തമായ തിരിച്ചടി കൊടുത്തപ്പം മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് പോകേണ്ടി വന്ന ഇത്തരം ചലച്ചിത്ര നിർമ്മാതാക്കൾക്ക് അന്ന് വാരിയം കുന്നിനെ ഇട്ടിട്ടോടിയ പൃഥ്വിരാജിന് ഇന്നൊരു പുതിയ പദ്ധതിയായിട്ട് വരണമെങ്കിൽ എല്ലാ തരത്തിലും രഹസ്യം, പ്രീവ്യൂ പോലും ഇല്ലാതെയാണ് ഇറക്കിയതെന്നാണ് ഇപ്പം പലരും പറയുന്നത്. പക്ഷെ എന്തായാലും ഒരു കാര്യം എൻ്റെ മനസ്സിൽ കൃത്യമാണ്. ഇത് ഗോദ്ര സംഭവത്തെക്കുറിച്ച് അറിയാത്തവരുടെ ഉള്ളിലേക്കും അറിയിക്കുന്നതിനുള്ള സന്ദർഭമായി മാറണം. എല്ലാ ഭവനങ്ങളിലും ആ ഗോദ്ര സിനിമ വേണ്ട, സിനിമ ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കണ്ട. ഗോദ്ര സംഭവത്തിൻ്റെ വീഡിയോകൾ ഇന്നും അവൈലബിളാണ്. അതെല്ലാ ഗ്രഹങ്ങളിലേക്കും എല്ലാ ഭവനങ്ങളിലേക്കും എത്തിച്ച് കേരള സമൂഹത്തിൻ്റെ എല്ലാ മൂലകളിലേക്കും, ജാതിയും മതവും നോക്കണ്ട, എല്ലാ ഭവനങ്ങളിലേക്കും ഗോദ്ര സംബന്ധിച്ച വീഡിയോ എത്തിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. കാരണമുണ്ട്. ഇത് കാണിച്ച ഏറ്റവും വലിയ അബദ്ധമെന്ന് പറയുന്നത്, ഏതാണ്ട് ഇപ്പം 22 വർഷം കഴിഞ്ഞു. ഭാരതം മറക്കാൻ ആഗ്രഹിച്ചൊരു ദുരന്തമായിരുന്നു ഗോദ്രയും. മാത്രമല്ല അതിന് പിന്നിലുണ്ടായ ഗുജറാത്ത് സംഭവവും. ഗുജറാത്ത് സംഭവത്തിലും ആ ഗുജറാത്ത് കലാപത്തിലും ഗോദ്രയിലേതൊരു ആക്രമണമായിരുന്നു, ഇല്ലാതാക്കാനുള്ള ആക്രമണം, കൂട്ടക്കൊലയായിരുന്നെങ്കിൽ ശേഷം നടന്ന ഗുജറാത്ത് കലാപം എന്ന് പറയുന്നത് പരസ്പരമുള്ള സംഘട്ടനമായിരുന്നു. അവിടെ ഹിന്ദുവും മരിച്ചു വീണു, മുസ്ലിമും മരിച്ചു വീണു. ഹിന്ദുവിൻ്റെ കടകൾ നശിപ്പിച്ചു, മുസ്ലിമിൻ്റെ സമ്പത്ത് നശിപ്പിക്കപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞ് വേറെ നിങ്ങൾ ആലോചിക്കണം. എന്നിട്ട് നീതി കിട്ടാത്ത വിഭാഗം ഈ രാജ്യത്തെ ഹിന്ദുക്കളാണ്. മിനിങ്ങാന്ന് സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. ആ കാര്യത്തിൽ ആ റീത്ത സിതൽവാദിനും മറ്റും 50 ലക്ഷം ആദ്യം കൊടുത്തതിനും പിന്നെ കണക്ക് കഴിഞ്ഞ തുക കൊടുത്തും നരേന്ദ്രമോദിക്കെതിരെയും ഹൈന്ദവ പക്ഷത്തിനെതിരെയും ഒരു നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ ഈ മിനിങ്ങാന്നാണ് സുപ്രീം കോടതി വ്യക്തമായും അതിൽ കാര്യത്തിൽ വ്യക്തത വരുത്തിയത്. അങ്ങനെ പണം കണ്ടമാനം വാരിയെറിഞ്ഞ് ഗുജറാത്ത് സംഭവത്തെ പൊക്കി കാണിച്ചുകൊണ്ട്, അതിൻ്റെ ഒരു പക്ഷം മാത്രം കാണിച്ചുകൊണ്ട്, മറുപക്ഷത്തെ നിശബ്ദമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ മറുപക്ഷത്തെ ഇരുട്ടിലാക്കിക്കൊണ്ട് ഗോദ്ര കാരണമാണ് ഗുജറാത്ത് സംഭവിച്ചതെന്ന് പറയാതെ, ഗുജറാത്തിൽ സംഭവിച്ചു എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഭാരതത്തിനെ പുതിയ കാലത്തേക്ക് നയിക്കുന്ന നരേന്ദ്രമോദിയെയും അമിത്ഷായെയും പോലെയുള്ള രാഷ്ട്ര നേതാക്കളെ അധിക്ഷേപിക്കുന്നതിനുള്ള സന്ദർഭം ബോധപൂർവം ഒരുക്കിയെടുത്തപ്പം അത് കേവലം ഒരു കലാപത്തിൻ്റെ ഓർമ്മപ്പെടുത്തലല്ല, പണം വാങ്ങിക്കൊണ്ട് സൗകര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഭാരതത്തെ ശിഥിലമാക്കുന്നതിനുള്ള ആ അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നുള്ള ഒരു സംശയം വേണ്ട. അത് തന്നെയാണ് NIAയും EDയും ഒക്കെ പോലും പ്രതിക്കൂട്ടിൽ നിർത്താൻ നടത്തിയ ശ്രമവും.